ഹായ്, നമസ്കാരം. ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് കാട്ടാക്കടയിലാണ്. കാട്ടാക്കട സ്വരം ലയം സിനിമാസിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം കാട്ടാക്കട സ്വരം ലയത്തിൽ കാട്ടാക്കടക്കാരനായ സജിത് കാട്ടാക്കട സംവിധാനം ചെയ്ത അഗസ്ത്യ തീർത്ഥം എന്ന സിനിമ റിലീസ് ചെയ്തു. അതിപ്പോൾ ജനശ്രദ്ധയെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സിനിമയുടെ വലിയ ഭാഗം കൈകാര്യം ചെയ്തിരിക്കുന്ന കലാകാരന്മാർ കാട്ടാക്കടക്കാർ തന്നെയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതിലെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ കഴിഞ്ഞ ദിവസം നിങ്ങളെ ഞങ്ങൾ പരിചയപ്പെടുത്തിയിരുന്നു. ഇന്നിപ്പോൾ ആ സിനിമയുടെ നെഗറ്റീവ് റോൾ കൈകാര്യം ചെയ്തിരിക്കുന്ന നടൻ ഗിരീഷ് ഇന്നിപ്പോൾ തിയേറ്റർ സന്ദർശിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം നേരെ. അഗസ്ത്യതീർത്ഥത്തിന്റെ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്ന ഗിരീഷ് നിലമാമൂട് ആണ് നമ്മൾ ഫ്രെയിമിൽ ചേരുന്നത്. അദ്ദേഹത്തെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ഇത്രയും സമയം. ചോദിക്കാം, എങ്ങനെയായിരുന്നു സിനിമയുടെ എക്സ്പീരിയൻസ്?
സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ നല്ല ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് എത്തിപ്പെട്ടതാണ്. അപ്പോൾ എൻ്റെ ഗുരു എന്ന് പറഞ്ഞ ഡയറക്ടറാണ്. അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് നല്ലൊരു വേഷം തന്നു. എനിക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമാണ്.
സജിത് കാട്ടാക്കട ഒരുപാട് പുതുമുഖങ്ങൾക്ക് ഈ സിനിമയിൽ അവസരം കൊടുത്തിരുന്നു. അതിൽ ഒരാളായിരുന്നു ഗിരീഷും. ഗിരീഷ് അതിനകത്ത് മികച്ച ഒരു കഥാപാത്രത്തെ തന്നെയാണ്, നല്ല ഒരു നമുക്ക് അത്യാവശ്യം റെസ്പെക്ട് തോന്നുന്ന തരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്യാരക്ടർ അവതരിപ്പിച്ചിരിക്കുകയാണ്. മുൻപ് വേറെ ഏതെങ്കിലും ചെറുതോ ഷോർട്ട് മൂവീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു?
ചെറിയ ചെറിയ സീരിയലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അടുത്തൊരു തെലുങ്കിലൊരു പടം വരുന്നുണ്ട്.
വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പോ ഈ സിനിമയുടെ ഒരു ഇമ്പാക്ട് തന്നെയാണെന്ന് തോന്നുന്നു, അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടുത്തൊരു
അടുത്തൊരു രണ്ട് മലയാള സിനിമയും കൂടെ വരുന്നുണ്ട്. അതെ, അതിനിപ്പോ ഉടനെ ചെയ്യുന്നുണ്ട്.
ഡയറക്ടർ എന്ന നിലയിൽ നിങ്ങൾ എങ്ങനെ വിലയിരുത്തും?
സജിത്ത് സാർ വളരെ നല്ലൊരു മനുഷ്യനാണ്. ഈ വേഷം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പുള്ളിക്കാരൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു നന്മയായിരിക്കാം. പക്ഷെ എത്ര പേർക്ക് ചാൻസ് ഇല്ലാതെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ എനിക്കൊരു ചാൻസ് തന്നു, വളരെ നന്ദിയാണ്. അതൊരു വലിയൊരു ക്യാരക്ടർ വേഷമാണ് എനിക്ക് തന്നിട്ടുള്ളത്.
നെഗറ്റീവ് റോള് എന്ന് പറയുമ്പോൾ അത്യാവശ്യം പ്രേക്ഷകർ കണ്ടിരിക്കും. അത്രയ്ക്ക് നല്ല രീതിയിൽ ഒരു കലാകാരൻ എന്ന നിലയിൽ അഭിനയിച്ച് അദ്ദേഹം ഫലിപ്പിച്ചിട്ടുണ്ട്. സിനിമ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. ഇപ്പോൾ സിനിമ റിലീസായി ദിവസങ്ങളായിട്ടുണ്ട്. എന്താണ് ലഭിക്കുന്ന പ്രതികരണം?
പ്രതികരണം എല്ലാവരും നന്നായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഇത് നല്ലൊരു മൂവിയാണ് അഗസ്ത്യ തീർത്ഥം എന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. നല്ല മൂവീസാണ്. ഇപ്പോൾ നമ്മൾ വളരെ ഒരു കൊച്ചു സിനിമയാണ്. അപ്പോൾ ഇതിനെ എല്ലാവരും വന്ന് വിജയിപ്പിക്കണം.
നമ്മുടെ നെയ്യാർ ഡാമിന്റെ അല്ലെങ്കിൽ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന ഒരാളാണ് നമ്മുടെ ഫ്രെയിമിൽ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നു. ഒരു ജനകീയനായ നെയ്യാർ ഡാമിനെ ഏറ്റവും അടുത്തറിഞ്ഞ ഒരാളാണ് അദ്ദേഹം. അപ്പോ സിനിമ കണ്ടിറങ്ങിയിരിക്കുന്നു, എന്ത് തോന്നുന്നു?
ഈ സിനിമ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു സംരംഭമാണ്. അതിന് കാരണം നെയ്യാർ ഡാമും നെയ്യാർ ഡാമിന്റെ പരിസര പ്രദേശങ്ങളുമാണ് ഇതിന്റെ പ്രധാനമായ ചിത്രീകരണം നടന്നിട്ടുള്ള പ്രദേശങ്ങൾ. ഇതിന്റെ സംവിധായകൻ വളർന്നു വരുന്ന നമ്മുടെ നാട്ടിലെ ഒരു പ്രധാന കലാകാരൻ. ഇതിന്റെ അഭിനേതാക്കളെല്ലാം നമ്മുടെ നാടുമായി ബന്ധമുള്ളവരും നാട്ടുകാരും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. തീർച്ചയായും ഇത്തരത്തിൽ ഒരു സിനിമ വളരെ മികവുറ്റത് എന്ന അഭിപ്രായമില്ലെങ്കിലും സാമാന്യം ഒരു കണ്ടിരിക്കാൻ കഴിയുന്ന നല്ല ഇതിവൃത്തമുള്ള നമ്മുടെ നാടിൻ്റെ പ്രകൃതി ഭംഗിയെല്ലാം ഒപ്പിയെടുത്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ചിത്രം. ആ ചിത്രത്തെ ഈ രൂപത്തിൽ തയ്യാറാക്കി ഒരു തിയേറ്ററിൽ എത്തിച്ച്, പല സിനിമകളും നമ്മുടെ നാട്ടിൽ ചിത്രീകരണങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ നമുക്കത് കാണാനുള്ള ഭാഗ്യം പലപ്പോഴും ലഭിച്ചാറില്ല. ഇതത് തിയേറ്ററിൽ കൃത്യമായി എത്തിച്ച് നമ്മളെ എല്ലാവരെയും കാണിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും അതിലെ ഓരോ കഥാപാത്രങ്ങളായി അഭിനയിച്ച നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും അവരവരുടെ ചുമതലകൾ വളരെ ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു. തീർച്ചയായും മലയാള സിനിമയ്ക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു സാമാന്യം നല്ല നിലയിലേക്കുള്ള ഒരു ചലച്ചിത്രമാണ് എന്നുള്ളതിൽ നമുക്ക് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മളാണല്ലോ നമ്മുടെ നാട്ടിൽ ഇത്തരം ഒരു സംരംഭം ഉണ്ടാകുമ്പോൾ നമ്മളാണല്ലോ പ്രോത്സാഹിപ്പിക്കേണ്ടത്. നമ്മൾ വലിയ ബജറ്റ് ചിത്രങ്ങൾ മാത്രം കാണുകയും അത്തരം പ്രോത്സാഹനം നൽകുകയും ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലെ കലാകാരന്മാർ അവരുടെ ഒരു വലിയ പരിശ്രമത്തിന്റെ ഉൽപ്പന്നമാണ് ഈ സിനിമ എന്നുള്ളത് കൊണ്ട് അവരെ ഓരോരുത്തരെയും ഈ അവസരത്തിൽ ഹാർദവമായി അഭിനന്ദിക്കാനും അതിന്റെ ഭാഗമായി തന്നെ ഈ സിനിമ കാണാനും വന്നതാണ്. കണ്ടതിൽ വളരെ സന്തോഷം തോന്നുന്നു. നല്ല ഗാനങ്ങളാണ് പാടിയിട്ടുള്ളത്.
ഗാനങ്ങൾ.
നമ്മുടെ നാട്ടുകാരിയായിട്ടുള്ള കുട്ടിയാണ്.
അതെ അതെ
വളരെ മനോഹരമായിട്ടുണ്ട് അതൊക്കെ.
എന്തായാലും പുതിയ വിശേഷവുമായി വീണ്ടും കാണാം. ക്യാമറമാൻ അഖിൽ എസ്പയ്ക്കൊപ്പം ലാലഴകം, സ്വരൻ ലയത്തിൽ നിന്നും തൽക്കാലം സൈനിങ് ഓഫ്.